പുലിപ്പേടിയിൽ ഇരിയണ്ണി. കാറിൽ സഞ്ചരിക്കുകയായിരുന്നവരാണ് പുലിയെ കണ്ടത്. കാറിന്റെ വെളിച്ചത്തിൽ റോഡിനു കുറുകെ പുലി ചാടിപ്പോകുന്ന വീഡിയോ വൈറലായതോടെ പ്രദേശവാസികൾ കടുത്ത ഭീതിയിലാണ്.
Kannan Textiles, the complete family shopping experience. Car parking സൗകര്യത്തോടെ bus stand cross road, Kasaragod. Contact zero four double nine four two three zero five three six.
Bovikkanam Erinjippuzha റോഡിലെ ഇരിയണ്ണി കുറ്റിയെടുക്കത്താണ് പുലി ഇറങ്ങിയതായി സംശയിക്കുന്നത്. കഴിഞ്ഞ ദിവസം കാറിൽ സഞ്ചരിക്കുകയായിരുന്നവരാണ് പുലിയെ കണ്ടത്. കാറിന്റെ വെളിച്ചത്തിൽ റോഡിന് കുറുകെ പുലി ചാടിപ്പോകുന്ന വീഡിയോ വൈറലായതോടെ ജനങ്ങൾ ഭീതിയിലാണ്. റിസർവ് വനപ്രദേശമാണിത്. നാട്ടുകാർ ഇത് സംബന്ധിച്ച് വനം വകുപ്പിനെ വിവരമറിയിച്ചിട്ടുണ്ട്. എന്നാൽ പുലിയെ പിടികൂടാൻ അധികൃതർ തയ്യാറായിട്ടില്ലെന്ന് നാട്ടുകാർ ആരോപിച്ചു. ഈ ഭാഗത്ത് കാട്ടാനകളും കാട്ടുമൃഗങ്ങളും ജനജീവിതത്തിന് ഭീഷണിയാണ്. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ മാസത്തിലും ഇരിയണ്ണിയിൽ പുലി ഇറങ്ങിയതായി അഭ്യൂഹമുയർന്നിരുന്നു. ഇരിയണ്ണി പേരടുക്കം റോഡിലായിരുന്നു പുലിയെ കണ്ടതായി നാട്ടുകാർ പറഞ്ഞത്. പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കാൻ അന്ന് വനം വകുപ്പ് ക്യാമറ ഉൾപ്പെടെ സ്ഥാപിച്ചിരുന്നു. കാസർഗോഡിന്റെ വനാതിർത്തികളിലെ വിവിധ സ്ഥലങ്ങളിലും നിരവധി തവണ പുലിയെ കണ്ടതായി അഭ്യൂഹമുയർന്നിരുന്നു. News bureau, Kasaragod.